നാറിയ ഭരണവും നാറിയ പോലീസുകാരും എന്ന് വേണം പറയാൻ. നമ്മൾ മൂന്നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു കായംകുളത്ത് ഒരു അമ്മയുടെ എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു അമ്മയ്ക്ക് ഒരു സി ആർ പി എഫുകാരൻ ചെലവിന് കൊടുക്കാത്ത ഒരു സംഭവം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
പെറ്റമ്മയോട് മകളെന്ന തന്റേട് കാണിക്കുന്ന ക്രൂരത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? എവിടാ സ്ഥലം?
അതിനെതിരെ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നങ്ങളും ഇതൊക്കെ വന്ന് അവൻ്റെ ചെപ്പടിക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ട് ഫേക്ക് ന്യൂസാണ്, കള്ളത്തരമാണ്, ആ തള്ളയ്ക്ക് മാനസികാവസ്ഥ മാനസിക രോഗമാണോ ഇല്ലയോ എന്നൊക്കെ അറിയത്തില്ലല്ലോ, നീയൊക്കെ എന്തുകൊണ്ട്, എടാ നാണമുണ്ടോ ഇവർക്കൊക്കെ? സത്യം പറഞ്ഞാൽ നാണമുണ്ടോടാ? കാരണം വെച്ചാൽ എഴുപത്തിരണ്ട് വയസ്സ്, എഴുപത്തിരണ്ടോ അമ്പതോ അറുപതോ വയസ്സുള്ള ഒരു അമ്മ ആയിക്കോട്ടെ, അല്ല അവർക്ക് ചെലവിന് ആ അവർക്ക് ചെലവിന് കൊടുക്കത്തില്ലെന്നൊരു അമ്മ വാവിട്ട് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
അവന് അവനൊരു ഉദ്യോഗസ്ഥനാ.
അവന് എത്ര പത്ത് പതിനെട്ട് വർഷം കൊണ്ട് ഒരു മൂവായിരം രൂപ അല്ല ഒരു വട്ടോ രണ്ട് വട്ടോ കൊണ്ടാണ് ചെലവിന് കൊടുത്തത്. ഏഹ് ഇവൻ എന്നിട്ട് ഞങ്ങളെ ഇപ്പം ഭീഷണിപ്പെടുത്തി നടക്കുക. അത് അതിനെല്ലാം കൂട്ട് നിൽക്കുന്ന പോലീസുകാർ, എല്ലാ പോലീസുകാരല്ല, കായംകുളം കനകക്കുന്നിലെ പോലീസുകാരെന്ന് വേണം പറയാം, അതിലെ കുറച്ച് പേര്.
പോലീസുകാർ കാരണം
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്ത് ഞങ്ങൾക്കെതിരെ ഭയങ്കര പ്രശ്നമൊക്കെ ഞങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ തള്ളെ, രണ്ടാമത്തെ ദിവസം ഈ തള്ളെ ഈ സി ആർ പി എഫുകാരൻ്റെ ഭാര്യ, ഈ തള്ളെ ആ മരുമോള് എന്തോ സൗമ്യ, ക്രൂരമായി മർദ്ദിച്ച്, ക്രൂരമായി എഴുപത്തിരണ്ട് വയസ്സുള്ള തള്ളെ ക്രൂരമായി മർദ്ദിച്ചു.
മരുമോൾ
കാരണം ഇതൊന്നും ചോദ്യം ചെയ്യാനും ഇതൊന്നും കണ്ടുപിടിക്കാനും ആരുമില്ല. കാരണം ഇവന്മാർ രാഷ്ട്രീയ പട്ടികളാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ള രാഷ്ട്രീയ പട്ടികളാണ് ഇവന്മാർ. അതുകൊണ്ട് ഒന്നുമില്ല. ആ തള്ള നേരെ ഒറ്റയ്ക്ക് ആ തള്ള ഹോസ് കായംകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി. ഡോക്ടറിനോട് പറഞ്ഞ് കേസാക്കി. പോലീസുകാർ അന്ന് ചെന്നില്ല അവിടെ.
കേസെടുക്കാന്ന് പറഞ്ഞു, കേസെടുക്കാന്ന് പറഞ്ഞു.
കേസെടുക്കാമെന്ന് മാത്രം പറഞ്ഞ് ഒത്തുതീർപ്പിന് ശ്രമിച്ചു. തള്ളയുടെ തലയൊക്കെ ചെറുതായിട്ട് പൊട്ടിയെന്ന് പറയുന്ന ആ അമ്മയുടെ. അപ്പം എന്നിട്ട് പോലും കേസ് എടുത്തിട്ടില്ല. രണ്ടാമത്തെ ദിവസമായി, മൂന്നാമത്തെ ദിവസമായി. മൂന്നാമത്തെ ദിവസം നമ്മൾ വേറൊരാൾ മുഖേന ഐ ജിക്ക് വരെ വിളിച്ച് പറയും, I G I ജിയുടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് I G വിളിച്ച് പറഞ്ഞ് കനകക്കുന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞപ്പം പോലും എഫ് ഐ ആർ എഴുതി എന്ന് ആ ആ ഐ ജിയോട് കനകക്കുന്നിലെ പോലീസുകാർ പറഞ്ഞ് കേസ് എടുക്കാമെന്ന് പറഞ്ഞു.
അല്ല, ഐ ജിയോട് പറഞ്ഞു ഇവർ കേസെടുക്കാന്ന് പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു. ഉം. എന്നിട്ട് പോലും കേസെടുത്തില്ല.
എന്നിട്ട് പോലും എടുത്തില്ല. എഫ് ഐ ആർ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തു ഇവിടെ നടക്കുന്നത്? പാർട്ടിയുടെ ബലമാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി ആർ പി എഫുകാരനെ അവിടെ കുറേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഞാൻ കേട്ടത്, പാർട്ടിക്കാരുണ്ടെന്ന്.
ഉം.
വലിയ പിടിപാടുള്ള ആലപ്പുഴയിലുള്ള ഏതോ സ്ഥാനത്തിരിക്കുന്ന ഒരുത്തനോ അടിപ്പാവാട താങ്ങുന്നവന്മാരാണല്ലോ ഇവന്മാരെല്ലാവരും, പാർട്ടിയുടെ അടിപ്പാവാട താങ്ങുന്നവന്മാരാണല്ലോ. ഒരു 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 പ്രായമായ ഒരു അമ്മയുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സമൂഹത്തിൽ അപ്പം എത്രമാത്രം ഇവന്മാർ കള്ളക്കേസുകൾ കെട്ടി വെക്കുന്നുണ്ടെന്ന് ആലോചിക്കണം, ഇല്ലടാ?
ഇവ എന്നിട്ട് ഒരു ജോലിക്കാരനും കൂടാ, അതല്ലേ ശ്രദ്ധേയം.
ആ ഇത്രയും വലിയ ജോ അതെ അതെ ഇത്രയും വലിയ ജോ
സി ആർ പി എഫിലെ ഒരു ജോലിക്കാരനാ. ഈ കേ ഇത് കേസായിട്ട് ആ അമ്മ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവന്റെ ജോലി പോകും.
ഈ അമ്മ ഇവനെതിരെ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട് യഥാർത്ഥത്തിൽ.
ഉം.
പക്ഷേ ഈ കേസുകളൊന്നും ഇവർ പാർട്ടി ബലം കൊണ്ടും പണത്തിൻ്റെ ബലം കൊണ്ടും ഇവന്മാർ തട്ടിക്കളയുവാണ്. മനസ്സിലായി? ഇവിടെ ഇവ ഈ ഈ ഈ ഇവൻ്റെ വീടിൻ്റെ ഒരു നാല് വീട്ടുകാരുണ്ട്.
അതെ ആണോ?
നാല് വീട്ടുകാർ ഇവന് ഫുൾ സപ്പോർട്ടാണ് പല കാര്യത്തിനും.
ഉം.
അവിടെ പോലീസുകാർ ഇവൻ്റെ കാൽ കീഴിലെന്നാണുള്ള ചിന്തയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്കാരുണ്ട്, പാർട്ടിക്കാരുടെ കാൽ കീഴിലുള്ള കുറേ പോലീസുകാരുണ്ടല്ലോ, അതാണ് ഇപ്പം ചെയ്യുന്നത്. ഒരു കേസ് പോലും ഇവർക്കെതിരെ എടുത്തത്. കാരണം എഴുപത്തിരണ്ട് വയസ്സുള്ളൊരു അമ്മയാണ്, ഒന്ന് ആലോചിച്ച് നോക്കണേ.
പിന്നെ പിന്നെ അവന്മാർ നമ്മളെ പിന്നെ വരട്ടാൻ വേണ്ടി വിളി ഫോണിലൂടെ വിളിച്ച് നമ്മളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ
ഇന്നലെ രാത്രി ഞങ്ങൾക്ക് നല്ല രീതിയിൽ, അത് നമുക്ക് ഇതിനകത്ത് റെക്കോർഡുണ്ട് നമ്മുടെ കയ്യിൽ, പക്ഷേ അതിനകത്ത് ഇടാൻ പറ്റത്തില്ല.
പക്ഷേ അത് ഇടാൻ പറ്റത്തില്ല, അതുപോലുള്ള ചീത്തയാണ് വിളിച്ചേക്കുന്നത്.
കാരണം അതേ കണക്കുള്ള ചീത്തയാണ് നമ്മളെ വിളിച്ചത്.
ഉമ്മ
അത് പക്ഷേ അവൻ വരട്ടാൻ വേണ്ടി വിളിക്കുന്നത്, പക്ഷേ ഞങ്ങൾ വരളത്തില്ല. ഏ സമൂഹത്തിൽ എന്ത് നീതികേട് കാണിക്കുന്ന ഇത് ഏ ഏതാളെന്ന് പറഞ്ഞാലും ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കും. ഞങ്ങളെ ഞങ്ങൾക്കെതിരെ കേസെടുത്താൽ പോലും
അവന്മാർ പറയുക ഇത് ഇത് കള്ളക്കേസ്, കള്ള ന്യൂസാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വരട്ടുന്നു. ഒരു എഴുപത്തിരണ്ട് വയസ്സുള്ളവരെ അല്ലെ അമ്പതോ അറുപതോ വയസ്സുള്ളൊരു തള്ള വിളിച്ചിട്ട് അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടായിരിക്കും.
പോട്ടെ അവർക്ക്. ആ അല്ല, ഇവൻ പറഞ്ഞല്ലോ മാനസിക രോഗിയാണ്.
ആ സ്വന്തം മക മകൻ ഒരു സി ആർ പി എഫുകാരൻ പറയുക തള്ളയ്ക്ക് മാനസിക രോഗം ഉണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് അറിയാവോ എന്ന്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കണേ. ഓരോ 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 ഒന്ന് ആലോചിച്ച് നോക്കണേ. ഒരു മോൻ പറഞ്ഞ വെച്ചാൽ ഇത് കള്ളക്കേസാന്ന് വരുത്തി തീർക്കാൻ. എന്നിട്ട് നമ്മളെ വിളിപ്പിക്കുന്നു, കായംകുളം കനകക്കുന്നിലെ പോലീസുകാരെ കൊണ്ട് വിളിപ്പിക്കുന്നു, നമ്മളവിടെ ഹാജരാവണമെന്ന് വീഡിയോ ചെയ്തതിന്. എന്തിന് ഹാജരാവുന്നു? അങ്ങനെ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ എഫ് ഐ ആർ ഇട്ട് കേസാക്കി അകത്താക്കിക്കോ, വിഷയമില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യം സത്യം പറഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്യുന്നവരടുത്ത് പറയും ഇത് വെറും തന്തയില്ലായ്മയാണ് നിങ്ങൾ കാണിക്കുന്നത്.
ഇത് നിങ്ങൾ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കണം. ഈ അമ്മയ്ക്ക് നീതി വേണം.
കാരണം ഒരു ന്യൂസുകാരും വരത്തില്ല. പാർട്ടിക്കാരുടെ ചെപ്പടിക്ക് നിൽക്കുന്നവന്മാരാണ് ഇവന്മാരെല്ലാം.
ഇതിപ്പോൾ ഇത് ചിലവന്മാർ കണ്ടിട്ട് പറയാം നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
പാർട്ടിക്കാരുകൊണ്ട് നിൽക്കുന്നവന്മാരാണ്, ഒരിക്കലുമല്ല. കാരണം ആ തള്ളയുടെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അത് ചെയ്തത്. ആ തള്ളയുടെ അവസ്ഥ കൊണ്ട് ഒരു തള്ള വിളിച്ചിട്ട് അല്ലെങ്കിൽ പത്തോ നാൽപ്പതോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സുള്ള വേറെ ശത്രുത കൊണ്ട് വിളിക്കുന്നവർ കാണും. ഒരു മോനെ ഒരമ്മ ഇങ്ങനെ ചിലവിന് കൊടുക്കുന്നതിന് ഒന്നോ രണ്ടോ എട്ടോ അങ്ങോട്ടേ മാസം ചിലവിന് കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
അവൻ മണിമാടികളിലാണ് താമസിക്കുന്നത്, ഈ തള്ള എന്നിട്ട് വാടക വീട്ടിൽ.
ആ വാടക വീട്ടിൽ. അതുകൊണ്ട് എല്ലാ രക്ഷകർത്താക്കളടുത്തും പറയുക, മരണശേഷമേ വീടും വസ്തു എഴുതി കൊടുക്കാവുള്ളൂ. അല്ല ഇതേ എല്ലാ മക്കളും അങ്ങനെ ആവത്തില്ല. അല്ല ഇതേ കണക്കുള്ള വലിയ വലിയ ഉയരങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അവർ ആട്ടും തൂപ്പും ഇല്ലേ, ആട്ടും തൂപ്പും കൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വരും.
പിന്നെ
അതൊന്നും അല്ല, ആട്ടും തൂപ്പിൻ്റെ ഒന്നും അല്ല, ഇതൊരു വലിയൊരു ഒരു അന്യായം കേട്ടോ. ഭയങ്കര അന്യായം എന്ന് പറഞ്ഞാൽ ഭയങ്കര അന്യായം. പാർട്ടിക്ക് കൂട്ട് നിൽക്കുന്ന പോലീസുകാരെന്ന് എല്ലാ പോലീസുകാരും അല്ല, കുറേ പോലീസുകാരുണ്ട്. ഒരുപാട് തെളിവുകളും കാര്യങ്ങളും നമ്മുടെ കിട്ടിയിട്ടുണ്ട്, പലരുടെയും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ആ അമ്മയെ സപ്പോർട്ട് ചെയ്യുക.
അമ്മയ്ക്ക് ആ ആ അതെ, അമ്മയ്ക്ക് നീതി കിട്ടുന്നവരെ നമ്മൾ വീഡിയോ ചെയ്തിരിക്കും.
അമ്മയുടെ ആ ചെറിയ ഇത് കണ്ട് ആ അമ്മയെ വിളിക്കുന്നവർ വിളിച്ച് കാര്യം ചെയ്തിരിക്കുക. അത് ഞങ്ങളെ ഒന്നെങ്കിൽ അവന്മാർ ഞങ്ങളെ കൊല്ലണം. ആ അമ്മ, ആ എഴുപത്തിരണ്ട് വയസ്സുള്ള അമ്മയ്ക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ പോരാടിയിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയാം, ആ വീഡിയോ എടുത്തു പോയി കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്കകത്ത് അമ്മയുടെ നമ്പറുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിളിച്ച് ചോദിക്കണമെങ്കിൽ പോലും സത്യാവസ്ഥ വിളിച്ച് ചോദിക്കാൻ പറ്റും. അല്ലെ നമുക്ക് ഇവ ഇതിനു മുമ്പ് ഈ അമ്മയെ അറിയത്തില്ല, ആരെയും അറിയത്തില്ല. ഒരമ്മ കരഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ, ഇത്രയല്ലേ പറയാനുള്ളൂ.
അല്ല, ഈ വീഡിയോ ഷെയർ ചെയ്താലേ കാര്യമുള്ളൂ. കാരണം ഇത് എല്ലാവരിലേക്കും എത്തണം. നമ്മളിങ്ങനെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഈ വീഡിയോ ഷെയർ ചെയ്ത്
ഈ വീഡിയോ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇതിനകത്ത് വേറെ വീഡിയോകൾ, ഇതിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ട്, അതും ഷെയർ ചെയ്യണം. മാക്സിമം എല്ലായിടത്തും ചുമ്മാ ആയാലും നിങ്ങളങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എത്തേണ്ട അടുത്ത് എത്തട്ടെ. അപ്പോൾ ഓക്കെ,
ഇനി ഒരു കാര്യം കൂടി വാണി കൂടെ പറയാം. ഞങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്ത് അമ്മ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആ അമ്മയ്ക്ക്, ആ അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സി ആർ പി എഫിലെ ഇവനായിരിക്കും ഉത്തരവാദി, ഇവനായിരിക്കും ഉത്തരവാദി.
ഉറപ്പാണ് ഈ ഇവൻ തന്നെ ആയിരിക്കും ഉത്തരവാദി. ഇവൻ കൊല്ലും, അത് ഉറപ്പാണ്. ആ അമ്മ അധികാലം ജീവിച്ചിരിക്കത്തില്ലെന്ന് നമുക്ക് നല്ല കണക്കറിയാം. ഇവനല്ലെങ്കിൽ ഇവൻ്റെ ആൾക്കാർ കൊന്നിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ശുഭദിനം, ശുഭരാത്രി, ഗുഡ് നൈറ്റ്.
Okay, bye.